ഇപ്പോൾ Chandy Oommen പ്രതികരിക്കാൻ ടെലിഫോൺ ലൈനുണ്ട്. Chandy Oommen, കോട്ടയത്ത് നടന്ന സംഭവമാണ്, ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, തീർച്ചയായിട്ടും മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു വിഷ്വലാണിപ്പോ പുറത്തു വന്നിരിക്കുന്നത്. ഒരു ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇതിന് റാഗിങ് എന്ന പേര് വിളിക്കുന്നത് തന്നെ ശരിയല്ല. ഇത് ടോർച്ചറാണ്. ഇത് മനുഷ്യനെ ക്രൂരമായി പച്ചയ്ക്ക് ടോർച്ചർ ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഇത് സ്ഥാപനത്തെ മേധാവിക്കെതിരെയും കാര്യമായ നടപടിയെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്വബോധത്തിൽ ചെയ്തതാണോ അതല്ല വേറെന്തെങ്കിലും ഇന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന അറിയാലോ ഡ്രഗ്സും അതുപോലത്തെ അതിന്റെ ബലത്തിൽ ചെയ്ത് ആവാനേ വഴിയുള്ളൂ. കാരണം സാധാരണ ഒരു ഒരു പയ്യനും അല്ല ഒരു കുട്ടി ഇതൊന്നും ചെയ്യുകയില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇതെല്ലാം വളരെ സീരിയസ് ആയിട്ട് പഠിക്കേണ്ട ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുന്നു. ഗൗരവപരമായി ഇതിനെ കാണണം. അതിന് സർക്കാർ തലത്തിൽ ഇതിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തേണ്ട ആവശ്യമുണ്ട്. ഇതിനെതിരെ മൂവ്മെന്റ് നടത്തേണ്ട ആവശ്യമുണ്ട്. അതിന് ജനപ്രതിനിധികളും എല്ലാം ഭാഗമായാൽ മാത്രമേ ഇത് ആവർത്തിക്കാതിരിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ പല കാര്യങ്ങളും നടന്നു കഴിയുമ്പോൾ പറയും ഇതൊരിക്കലും നടക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ നമുക്ക് ശക്തമായ നടപടി സർക്കാരിന്റെ ഭാഗത്തുണ്ടാവണം. ഒപ്പം കോളേജ് അധികൃതർ ഇതിനകത്ത് വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അതും നോക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്നൊരു വീഴ്ച വന്നു? ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയെ രക്ഷിക്കാനുള്ള ശ്രമം അവർ തന്നെ നടത്തിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതും ശക്തമായി അന്വേഷിക്കേണ്ട കാര്യമാണ്. അവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതാണെന്നാണ് എന്റെ അഭിപ്രായം.
വളരെ നന്ദി Chandy Oommen ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.